ലക്ഷങ്ങളുടെയും കോടികളുടെയും ബിസിനസ്സാണ് ഈ സ്ക്രാപ്പ് കച്ചവടത്തിൽ കൂടി, ആക്രി കച്ചവടത്തിൽ കൂടി നമ്മുടെ കേരള ഗവൺമെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആക്രി വ്യാപാരികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇതിനൊക്കെ എന്തെങ്കിലും ലൈസൻസോ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടോ? ഇതിനൊക്കെ ഒത്താശ ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ നഗരസഭ എന്നുള്ളതാണ് ഖേദകരം. ഇതേ ഗോഡൌണിൽ നിന്നും ഇതേപോലുള്ള ആക്രി കൂട്ടിയിട്ടിരുന്നതിനെ തുടർന്ന് ഒരു തീപിടുത്തം പോലും ഉണ്ടായതുമാണ്. ലക്ഷങ്ങളുടെയും കോടികളുടെയും ബിസിനസ്സാണ് ഈ സ്ക്രാപ്പ് കച്ചവടത്തിൽ കൂടി, ആക്രി കച്ചവടത്തിൽ കൂടി നമ്മുടെ കേരള ഗവൺമെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ എന്തെങ്കിലും ലൈസൻസോ മറ്റ് സംവിധാനങ്ങളോ ഉണ്ടോ? നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയിൽ തന്നെ ഇതുപോലുള്ള നൂറുകണക്കിന് ആക്രി വ്യാപാരികളാണ് നമ്മുടെ നാട്ടിലുള്ളത്. എന്നാൽ ഇതിനൊക്കെ വ്യക്തമായ ലൈസൻസുകളോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ യാതൊന്നും തന്നെ ഇല്ലാതെയാണ് ഇതുപോലുള്ള കച്ചവട സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒത്താശ ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ നഗരസഭ എന്നുള്ളതാണ് ഖേദകരം. ഈ അടുത്ത് തന്നെയാണ് ആറ്റിങ്ങൽ നഗരസഭയിൽ അനധികൃതമായിട്ട് ഗോഡൌണിന് ലൈസൻസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട് ആറ്റിങ്ങൽ ജംഗ്ഷനിൽ തന്നെ ഒരു തീപിടുത്തമുണ്ടായത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഇതേ ഗോഡൌണിൽ നിന്നും ഇതേപോലുള്ള ആക്രി കൂട്ടിയിട്ടിരുന്നതിനെ തുടർന്ന് ഒരു തീപിടുത്തം പോലും ഉണ്ടായതുമാണ്. ഇത് ഇതാരാണ്? ഇത് ഇതൊരു മുജീബ് എന്തോ നുജൂബാ?
ഹലോ, എന്റെ പേര് ഞാനേ ആ അവിടുത്തെ സ്ഥാപനം നടത്തുന്ന ആളാണ്.
ആ ആ ആ ആ
ഏ, എന്താണ് വിഷയം?
അല്ല, ഇതിപ്പോൾ നമ്മുടെ ആറ്റിങ്ങൽ നഗരസഭയിൽ ആ ജംഗ്ഷനിൽ ഒരു തീപിടുത്തം ഉണ്ടായത് ഈ അടുത്ത കാലത്താണ് തീപിടുത്തം ഉണ്ടായത്.
ആ
ഇതിനു മുമ്പ് ഇതേ ഇതേ ആക്രിക്കടയുടെ മറവിൽ തന്നെയാണ് ഒരു വലിയൊരു തീപിടുത്തം ഉണ്ടായത്, ഒരു രണ്ട് വർഷം മുമ്പ്
എവിടാ?
ഈ സ്ഥലത്ത് തന്നെയാണ്. ഈ ഇന്ന് ഈ റോഡിൻ്റെ പേരെന്താ?
ഒരു ഒരു മിനിറ്റ്, നിങ്ങളൊന്ന് കാര്യം ഒന്ന് കേൾക്കണം ജസ്റ്റ്. ഇതൊന്നും അല്ല സംഭവം.
അത് തന്നെ ഒരു
നിങ്ങൾ ഈ ഈ വസ്തു നമ്മൾ ഗ്രീസിനെടുത്ത് നടത്തുന്നതാണ് ഈ സ്ഥാപനം, ആഗ്രഹിക്കുന്ന സ്ഥാപനം. ശ്രദ്ധിച്ച് കേട്ടോളി.
ആ
ഇതിന്റെ യഥാർത്ഥ ഓണർ എന്ന് പറഞ്ഞാല് തഹാനി. തഹാനി എന്ന് പറഞ്ഞാൽ അനന്തപുരി ഇപ്പൊ കിംസ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ വസ്തു അത്.
ആ
ഈ വസ്തുവിന്റെ ഭർത്താവും ഭാര്യയും അവര് കേസും ഉടക്കും അടിയും പ്രശ്നമായിട്ട് കുറെ കാലം കൊണ്ട് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും കേസ് കിടക്കുകയാണ്.
ആ
പുള്ളിയുടെ ഭർത്താവാണ് ജീമോൻ. പുള്ളി അകത്തായിരുന്നു. പുള്ളി ഇപ്പൊ പുറത്തിറങ്ങിയപ്പോ പുള്ളി എന്നെ ഒരു ദിവസം വന്ന് നേരിട്ട് കണ്ടായിരുന്നു. കണ്ടിട്ട് പുള്ളി പറഞ്ഞത്, ഈ ആഗ്രഹ നടത്തുന്ന സ്ഥലത്ത് എനിക്ക് ഇത്തിരി പെരേണ അവര്.
ഒരുപാട് പേരുടെ ഉപജീവന മാർഗമാണ് എന്നതിനേക്കാൾ ഉപരി ഒരു നാടിൻ്റെ തന്നെ സമ്പദ് വ്യവസ്ഥിതിയെ തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇതുപോലുള്ള ആക്രി വ്യാപാരങ്ങളിൽ കൂടി ഈ നാട്ടുകാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് വർഷങ്ങളായി.